Jayan 1939 July 25-ന് കൊല്ലം ജില്ലയിൽ തേവള്ളി എന്ന സ്ഥലത്ത് കൃഷ്ണൻ നായർ എന്ന പേരിലാണ് Jayan ജനിച്ചത്. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ കൊല്ലം ശാഖയായ തേവള്ളി കൊട്ടാരത്തിലെ വിചാരിപ്പുകാരനായിരുന്നു ജയൻ്റെ പിതാവായ മാധവവിലാസം വീട്ടിൽ മാധവൻപിള്ള. മാതാവ് ഓലയിൽ ഭാരതിയമ്മയായിരുന്നു. സോമൻ നായർ എന്നൊരു അനുജനും അദ്ദേഹത്തിനുണ്ടായിരുന്നു. വീടിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന മലയാളി മന്ദിരം സ്കൂളിലാണ് Jayan പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പിന്നീട് Jayan ഒരു ഗവൺമെൻറ് ബോയ്സ് സ്കൂളിലാണ് പഠിച്ചത്. പഠനത്തിലും കലാകായിക രംഗത്തിലും മിടുക്കനായിരുന്നു Jayan. ചെറുപ്പത്തിലെ തന്നെ Jayan നന്നായി പാടുമായിരുന്നു. സ്കൂളിലെ NCCയിൽ ബെസ്റ്റ് കേഡറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജയന് അതുവഴി നേവിയിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കുകയായിരുന്നു. 15 വർഷക്കാലം Jayan ഇന്ത്യൻ നേവിയിൽ ഓഫീസറായി സേവനമനുഷ്ഠിച്ചിരുന്നു. ഇന്ത്യൻ നേവിയിൽ നിന്ന് രാജിവെക്കുമ്പോൾ Jayan ചീഫ് പെറ്റി ഓഫീസർ പദവിയിൽ എത്തിയിരുന്നു. 15 വർഷക്കാലത്തെ നാവിക ജീവിതം. 1974 ശാപമോക്ഷം എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്ത് അരങ്ങേറുന്നത്. പിന്നീട് ചെറിയ വേഷങ്ങൾ ജയന് ലഭിച്ചു തുടങ്ങി. ഇവയിൽ പലതും വില്ലൻ വേഷങ്ങളായിരുന്നു. ചലച്ചിത്ര നടൻ ജോസ് പ്രകാശാണ് ജയനെ ചലച്ചിത്ര രംഗത്ത് പരിചയപ്പെടുത്തുന്നത്. ജയൻ്റെ അമ്മാവിൻ്റെ മകളായിരുന്നു ചലച്ചിത്ര നടി ജയഭാരതി. പിന്നീട് പതിയെ പതിയെ നിരവധി അവസരങ്ങൾ ജയനെ തേടിയെത്തുകയായിരുന്നു. അഭിനയത്തിലെ പ്രത്യേക ശൈലി കൊണ്ട് കഥാപാത്രങ്ങളെ ശ്രദ്ധേയമാക്കുവാൻ ജയന് ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരുന്നു. അതോടെ അദ്ദേഹത്തിന് ചെറിയ റോളുകളിൽ നിന്ന് വലിയ റോളുകളിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടി. ശരീരത്തിൻ്റെ കരുത്തും മെയ്വഴക്കവും അഭിനയത്തിൽ സംക്രമിപ്പിച്ച് Jayan അവതരിപ്പിച്ച സ്റ്റൈലൈസ്ഡ് ആക്ടിംഗ് പ്രേക്ഷകർ ആവേശപൂർവ്വം നെഞ്ചിലേറ്റി. അത് അവർക്കൊരു പുതിയ അനുഭവമായിരുന്നു. സംഭാഷണത്തിൽ വളരെയധികം സ്വാഭാവികതയുണ്ടായിരുന്ന ജയൻ്റെ ശബ്ദം അതുവരെ Malayalam Cinema യിലെ നായകന്മാർക്കില്ലാത്ത തരത്തിൽ ഗാംഭീര്യമുള്ളതായിരുന്നു. സിംഹത്തോടും കാട്ടാനയോടും ഏറ്റുമുട്ടാനോ ക്രെയിനിൽ തൂങ്ങി ഉയരങ്ങളിലേക്ക് പൊങ്ങിപ്പോകാനോ കൂറ്റൻ ഗ്ലാസ് ഡോറുകൾ തകർത്ത് മുന്നേറാനോ വലിയ കെട്ടിടത്തിൽ നിന്നും താഴേക്ക് ചാടാനോ ഒന്നും ജയന് ഭയമുണ്ടായിരുന്നില്ല. തനിക്ക് കിട്ടുന്ന കയ്യടികൾ തൻ്റെ അധ്വാനത്തിന് കിട്ടുന്ന പ്രതിഫലമായിരിക്കണമെന്ന് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ചെറിയ വില്ലൻ വേഷങ്ങളിൽ നിന്ന് പ്രധാന വേഷങ്ങളിലേക്കും ഉപനായക വേഷങ്ങളിലേക്കും അവിടെ നിന്ന് നായക വേഷങ്ങളിലേക്കുമുള്ള ജയൻ്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. ഹരിഹരൻ സംവിധാനം ചെയ്ത ശരപഞ്ചരമാണ് അദ്ദേഹത്തിന് നായക പദവി നൽകിയ ആദ്യ വേഷം. 1974 മുതൽ 80 വരെ കേവലം 6 വർഷങ്ങൾ കൊണ്ട് പൂട്ടാത്ത പൂട്ടുകൾ എന്ന തമിഴ് ചിത്രം ഉൾപ്പെടെ 116 ചിത്രങ്ങളിൽ Jayan വേഷമിട്ടു. ശാപമോക്ഷം മുതൽ കോളിളക്കം വരെ ജയൻ്റെ മുദ്ര പതിപ്പിച്ച 90% ചിത്രങ്ങളും ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. IV Sasi സംവിധാനം ചെയ്ത അങ്ങാടിയിലെ ചുമട്ടുതൊഴിലാളിയുടെ വേഷത്തിൽ Jayan ഗർജിക്കുമ്പോൾ ഇംഗ്ലീഷ് ഭാഷ വശമില്ലാത്തവർ പോലും കൈയടിച്ചു.
സാഹസികത നിറഞ്ഞ അഭിനയ മുഹൂർത്തങ്ങളോട് Jayan വലിയ താല്പര്യമായിരുന്നു. കഠിന പരിശ്രമങ്ങളിലൂടെയാണ് മലയാളത്തിൽ സ്വന്തമായൊരു സിംഹാസനം Jayan തീർത്തത്. മറ്റു നടന്മാർ സാഹസിക രംഗങ്ങൾ ഡ്യൂപ്പുകളെ വെച്ച് ചിത്രീകരിച്ചപ്പോൾ Jayan അതെല്ലാം സ്വന്തമായി ചെയ്യുകയായിരുന്നു. ഇതേ അതിരുകടന്ന സാഹസികത തന്നെയാണ് ഒടുവിൽ ജയൻ്റെ ജീവനെടുത്തതും. തമിഴ്നാട്ടിലെ ചെന്നൈക്കടുത്തുള്ള കോളിളക്കം ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് രംഗം ചിത്രീകരിക്കുകയായിരുന്നു. ഈ രംഗത്തിൻ്റെ 3 ഷോട്ടുകൾ എടുത്തിരുന്നു. എന്നാൽ പ്രകടനത്തിൽ അസംതൃപ്തനായിരുന്ന ജയനായിരുന്നു മറ്റൊരു ഷോട്ട് എടുക്കാൻ സംവിധായകനെ നിർബന്ധിച്ചതെന്ന് കോളിളക്കത്തിൻ്റെ നിർമ്മാതാവ് പറയുന്നു. റീടേക്കിൽ ഹെലികോപ്റ്റർ നിയന്ത്രണം വിട്ട് ഇടിക്കുകയായിരുന്നു. ജയൻ്റെ മരണത്തെ തുടർന്ന് അതേസമയം തിയേറ്ററുകളിൽ ഹിറ്റായി ഓടുകയായിരുന്ന ദീപത്തിൽ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത എഴുതി ചേർത്തു. ഈ ചിത്രം കണ്ടുകൊണ്ടിരുന്ന ലക്ഷക്കണക്കിന് ആരാധകർ പൊട്ടിക്കരഞ്ഞു. ചിലർ വിശ്വസിക്കാൻ കഴിയാതെ അമ്പരന്ന് നിന്നു. നിരവധി ആളുകളാണ് അദ്ദേഹത്തെ അവസാനമായി കാണുവാനായി എത്തിയത്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുവാൻ പോലീസിന് വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വന്നു. ജയൻ്റെ മരണത്തെക്കുറിച്ച് നിരവധി കഥകൾ പിന്നീട് പുറത്തു വരുവാൻ തുടങ്ങി. മരണശേഷവും ഇത്രയധികം ആഘോഷിക്കപ്പെടുന്ന മറ്റൊരു നടനും Malayalam Cinema യുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാകുമോ എന്നതും സംശയമാണ്. മരണമില്ലാത്ത കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു, ഒരു ചിരഞ്ജീവിയെപ്പോലെ. നന്ദി.